അയ്യോ, ഇന്നാളും ഇതുപോലായിരുന്നു ഇതിനകത്ത് കിടന്ന് കുരുങ്ങി എൻ്റെ ആ ഏത്രാന്നോ പാളാന്തോന്നാന്നോ?
കൊലയെടുക്കുമോ? കൊലക്കേസ് എടുക്കുമോന്ന്
എടാ എന്തോ വേണേലും എടുക്ക, ഇതൊന്നും എടുത്തേ.
ആദ്യം ഇതൊന്നും ഇട്ടതാ.
അയ്യോ അന്ന് ഇതെടുക്ക, എന്തോ വേണേലും ഇട്ടേ, ഇത് എടു. എന്താ ഇടപാടാന്നോ? ഇതാ ആരിത്?
രായൻ, ഇക്കിള് രായൻ.
എന്തോരായത്? ഇക്കിളി രാജമ്മ ഞാൻ കേട്ടിട്ടുള്ളൂ, ഇപ്പോഴാ കാണുന്നത്. നിങ്ങൾ അങ്ങനെ വിൽക്കാനുള്ള കാരണം എന്തുവാ?
എനിക്ക് കലിപ്പ് വന്നു കഴിഞ്ഞാൽ നാല് ഇക്കിളാ. നാലാമത്തെ ഇക്കിളിനെ ഞാൻ വെട്ടും, അവനെ കുത്തും, അവന്റെ ചോര കണ്ട ഞാൻ അടങ്ങത്തുള്ളൂ.
ആ നോക്കിക്കോളൂ ഓരോ ഗ്രഹപ്പഴ. ആ അതെന്തുവാ? ഏ ചോര ചോര.
ഇത് ചോര.
അയ്യോ, ഏതാ ഗ്രൂപ്പ്?
ഗുണ്ടയ്ക്കെന്തോ പാർട്ടി, ഗുണ്ടയ്ക്കെന്തോ പാർട്ടി.
അവിടെ എന്താ പറ്റി? ആ അയ്യോ, ഞാൻ ആ പാർട്ടിയുടെ ഗ്രൂപ്പിന്റെ കാര്യമല്ല ഞാൻ ചോദിച്ചത്.
പിന്നെ
ഇത് ഈ ഈ ചോരയുടെ ഗ്രൂപ്പാ ഞാൻ ചോദിച്ചത്.
ഇപ്പം മാർക്ക് കുറവായതുകൊണ്ട് ഞാനൊരു കോഴിക്കടയിൽ സംഘടിപ്പിച്ചോണ്ടൊന്ന് ചോരയായത്.
ആഹാ, ഓ അത് ശരി.
ആ വക്കീലിന് ഈ കോട്ടിടാൻ പോലും അറിയത്തില്ല, എങ്ങനെ കോടതി പോകും?
ആഹാ, എടാ ഞാൻ അതിനെ പൊന്നെ ഞാൻ ഞാൻ ഇപ്പൊ കോടതി പോകുന്നില്ല, എനിക്ക് ആ മെച്ച കിട്ടത്തില്ലടാ.
ആ മറ്റേ എവിടെ കിട്ടത്തില്ലേ?
ആ അതല്ലടാ, നമ്മൾ ഈ കോടതി നിന്നൊരു ഇത് വരത്തില്ലേ, വക്കീലൊക്കെ നിന്നൊരു മറ്റേ ഒരു വർത്താനം എന്തോ.
ഇല്ലേ? അല്ലതാ മറ്റേ വർത്താനം പറഞ്ഞിട്ട് കോടതിയിട്ട് ഞാൻ അങ്ങ് മറ്റേ ചുറ്റിയെടുത്ത് തലക്കടിക്കും.
എടാ അതല്ലടാ, വേറെ സാധനം പറയടാ, ഒക്ടോബർ your November എന്നുള്ളത്.
ഇല്ലേ? Objection your honour.
എന്റെ പൊന്നിനായനെ, എടാ നിനക്കിത് എങ്ങനെ കിട്ടിയടാ മുടിഞ്ഞ മോനെ?
എനിക്ക് കിട്ടും.
ഞാൻ ആകുന്ന പണി ഒരു അമ്പത്താറ് നോക്കിയിട്ട് ഈ ഒരു സാധനം എനിക്ക് കിട്ടത്തില്ല.
ആ വക്കീലേ, കേസ് കേട്ടുണ്ടോ?
ആ ഉണ്ടെന്ന് അവള് പൊക്കി കൊച്ചുങ്ങളെ ബഹളം. എനിക്കറിയാം പത്ത് ദിവസം എന്റെ പട്ടിണി കിട്ടും.
ആ കേസ് കേട്ടല്ല, കുത്ത് വെട്ടോ കൊല അങ്ങനെയുള്ള കേസ് കേട്ടുണ്ടോന്നോ?
പിന്നെ ആ ആ അതെടുക്കുന്നുണ്ട്, അത് ഇരിക്കുന്ന മൊത്തം അതാ.
ആ ആ അതാണോ?
ആ ഇതാ ഇരിക്കുന്നത്.
എങ്കിലും എനിക്ക് ഒരു സംശയം ചോദിക്കാനുണ്ട് അതിനെക്കുറിച്ച്.
എന്തുവാ സംശയം?
ഞാൻ മുള്ളുവേല് ചാടി ഒരു മോഷണം നടത്തിയിട്ടുണ്ട്.
ആ ആ
അത് അതിന്റെ തടവെന്താന്ന് പെട്ടെന്ന് പറയണം.
മുള്ളുവേലി അല്ലയോ?
ആ
ആ എവിഡൻസ് no evidence every time I want see me girl.
അങ്ങ് അവിടെ sir
Mister Rajan, നിങ്ങൾ മുള്ളുവേലി തിരിച്ചും ചാടുന്നുണ്ടോ?
തിരച്ചും ചാടുന്നുണ്ട്.
അപ്പൊ വാക്കില്ലാതുള്ള ചാട്ടവാ.
ആ ആ
അപ്പൊ തടവിനെക്കാട്ടി നല്ലത് പച്ചമരുന്ന് വെച്ച് കെട്ടി എല്ലാം കൂടെ പൊതിഞ്ഞ് വെച്ച് ഒരാഴ്ച ഇരിക്കുന്നതാണെന്ന് എനിക്ക് തോന്നുന്നു.
വക്കീലേ, അങ്ങനെ അതിന്റെ കാല് വെട്ടുന്നത് എന്താ ശിക്ഷ എന്ന് പറ.
ആ
നിയമപുസ്തകം ഒന്ന് എടുത്താട്ടെ,
കാല് വെട്ടുന്ന കാല് വെട്ടുന്നതിനെ ഞാൻ നോക്കട്ടെ.
നിയമപുസ്തകം എടുക്ക.
എടുക്കാം എടുക്കാം ഞാൻ എടുക്കാം എടുക്കാം.
ആ ബെസ്റ്റ്.
ആ
ഒരു കെട്ട് മുത്തുച്ചിപ്പി, ഒരു ഫയർ.
ഇതങ്ങനെ ഇവിടെ വന്നു ഓരോരുത്തരും ഓരോ സാധനമൊക്കെ.
ആ ആ ആ നിയമപുസ്തകമേടെ വക്കീലെ, നിയമം കയ്യിലെടുക്കരുത്.
പൊന്നു ഞാൻ ഞാനിത് ഓർത്തോ? അറിഞ്ഞു വെച്ചോണ്ട് ഞാൻ ഇത് കയ്യിലെടുക്കുവോ? അറിഞ്ഞു വെച്ചോണ്ട് നോക്കട്ടെ.
കലിപ്പ് ചോര എടുപ്പിക്കും, ചോര എടുപ്പിക്കും.
കാല് വെട്ടുന്നല്ലേ? ഇല്ലയോ, അത് ഇടയ്ക്കിടയ്ക്ക് ഒന്ന് കണ്ടോണേ.
നിയമം നോക്ക് വക്കീല്, നിയമം നോക്ക്.
നോക്കട്ടെ, കാല് വെട്ടുന്നതിനെ സെവന്റി ബാർ.
മാറി വെച്ചല്ല പിന്നെ.
എടാ ആ ബാറല്ലെന്ന്, ഈ ചരിച്ചൊരു വര ഉണ്ടോ, അതിന്റെ പേരെ ബാർ.
ആ അത് ശരി,
ആര് ചരിച്ചു വരച്ചാലും ബാറാ. രായെന്ന് വരച്ചേ ബാർ, അത്രേ ഉള്ളൂ. അപ്പൊ ആ
അത് ശരി. അപ്പൊ ചരിഞ്ഞു വരുന്നതെല്ലാം മാറിയെന്നാ.
ആ എഴഞ്ഞും വരുന്നുണ്ട്. ഇപ്പൊ ഞാൻ കാണിക്കാം.
ആ
ഈ മുന്നൂറ്റി ബാർ അതിനെ കാല് വെട്ടുന്നതിനെ പച്ചയ്ക്ക് പച്ച നഖം വലിച്ചു പറിച്ചെറിയുകയും മല മല അല്ല ഇനി അത് വേണേ തന്നെ ഈ ഈ നഖം പറിക്കുമ്പോ കിട്ടും.
ആ ആ ആ ഹലോ,
ഈ നഖം വലിച്ചു പറിച്ചെറിയുകയും മലർത്തി കിടത്തി രണ്ട് കണ്ണിലും മെഴുകുതിരി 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 ഉരുക്കി ഒഴിച്ച് ഫില്ല് ചെയ്തും വരുന്നു.
ആ ആ പറ. ആ അത് ശരി.
യോ ഗ്രഹപ്പഴയായിരുന്നല്ലോ രായനെ. രായന്റെ നാളെന്തുവാ?
എന്റെ നാളെ ജനുവരി.
ആ നാളെന്തുവാന്നു?
കുംഭം.
എടാ ഇതൊക്കെ മാസങ്ങളാ. ഡേറ്റ് ഓഫ് ബർത്ത് അറിയാമോ?
എന്റെ പൊന്നു വക്കീലെ, വക്കീലിനെ അറിയാമെങ്കിൽ ഒന്ന് കാണരുത്. കണ്ടിട്ടുണ്ടെങ്കിൽ കണ്ടിട്ടുണ്ടെന്ന് പറ.
എടാ നീ ജനിച്ച ദിവസം അറിയാമോ?
എന്റെ പിഞ്ചു കുഞ്ഞ് എന്തോ അറിയാനാ വക്കീലെ, ജനിച്ചു വളർന്ന് ഞാൻ ഇത്രയൊരു ലെവലിലായില്ലേ?
ഹാ ആ അയ്യോ മുട്ടി ഞാൻ ലെവലിലാ നീ വന്ന് നിൽക്ക.
വക്കീലെ ഒരു സംശയമുണ്ട്, ഞാൻ ആറ് പേരെ കുത്തിക്കൊന്നിട്ടുണ്ട്.
ആ
ഏ അത് ഏതിൽ പെടും പറയാ?
ആ ആ ആറ് പേര്, ആറ് ആണുങ്ങളാണോ?
ആണുങ്ങളാ.
അങ്ങനെ അന്ന് ആറ് മൂന്ന് പതിനെട്ട്, മൂന്ന് ഈ മുറിവിൻ്റെ ആഴം, ആറ് മൂന്ന് പതിനെട്ട്, പയറ്റിക്കാല് രണ്ടര, രണ്ടര വർഷത്തെ വാദം കഴിഞ്ഞ് പിന്നെ ശിക്ഷ വരുമ്പോ വധവാ.
മൂന്നെന്തുവാ? ആ അത് ശരി.
ആ
ഞാൻ ആറ് പേരെ കഷ്ടപ്പെട്ട് കുത്തിക്കൊന്നിട്ട് വക്കീലിന് മുന്നേ അത് വാദം. വക്കീല് ചെയ്യുന്നതെല്ലാം ശരി, രായൻ ചെയ്യുന്നതെല്ലാം വാദമാ.
ഷോ എടാ മൊണ്ണെ, അതല്ല പറഞ്ഞേ, വധമെന്ന് പറഞ്ഞാൽ വധശിക്ഷയുടെ കാര്യമാ.
ഇല്ലേ?
ആ ആ ഈ വാദം മുന്നാലും നിൽക്കുമല്ലയോ?
വാദശിക്ഷയുടെ കാര്യം. അത് ശരി. എന്നാ ഈ വാദം എത്ര കാലം നീണ്ടു നിൽക്കും?
മുപ്പത്തേഴാമത്തെ വയസ്സിൽ തുടങ്ങി മുട്ടിന് താഴോട്ട് ഒരു രക്ഷയില്ല. പോത്തിറച്ചി തിന്നാൽ മതി എന്ന് പറഞ്ഞു രണ്ട് കിലോ പോത്തിറച്ചി മേടിച്ച് ഡെയിലി തിന്നും. ടൈലെ പോലും ഇപ്പൊ നിൽക്കാൻ വയ്യ.
ഓ, ആ വാദത്തിന്റെ കാര്യമല്ല പറഞ്ഞു.
ഈ വാദം ഞാൻ പിന്നെ ആ ആഭാസമാണെന്ന് ഞാൻ പറഞ്ഞേ, ആഭാസമാണെന്ന് ഞാൻ പറഞ്ഞേ.
എന്റെ പൊൻ എന്റെ പൊന്ന് വക്കീലെ, വക്കീൽ എന്തോ ഈ സംസാരിക്കുന്നത്?
ആ
എനിക്ക് കലിപ്പ് കയറുന്ന ഞാൻ ബ്ലഡ് കാണും, ബ്ലഡ് കാണും ഞാൻ.
അയ്യോ എൻ്റെ പൊന്നു കുഞ്ഞെ എടുക്കരുത്. ആ നീ അന്ന് ഇതിനകത്ത് നിരവധി അന്നോ അതോ എന്തെങ്കിലും ചെയ്തിട്ടുണ്ടോ?
വക്കീലെ സത്യം പറയാമല്ലോ, ഞാൻ ഈ കാര്യത്തിൽ നിരവധിയാ.
ആ എടാ നിരവധിയല്ല, നിരവധി എന്ന് പറഞ്ഞാൽ രായനെ രായന് ഒത്തിരി ഉണ്ടെന്നാ.
ഇല്ലേ?
രായന് ഇതിന് മാത്രം എന്തായിരിക്കുന്നു? നിരപരാധി.
അന്നാ നമുക്ക് മറ്റേത് പറ, ഒബ്ജക്ഷൻ your honour പറ, ഒബ്ജക്ഷൻ your honour പറ.
ഏത് രായനെ തമാശ പറയുമ്പോ തമാശ പറയണം, കാര്യം പറയുമ്പോ കാര്യം പറയണം.
ആ എന്റെ വക്കീലെ, എന്റെ സാഗരമായി ഇത്.
എടാ സാഗരമല്ല, സാഹചര്യം പറഞ്ഞേ.
പിന്നെ
സ സാ ആ ഗ വലിയ ഗ ആ ഇല്ല
ഗ അത് ശരി, എന്നെ പാട്ട് പഠിപ്പിക്കും അല്ലയോ?
അല്ല ഞാൻ പറയട്ടെ, സാഹചര്യം സാഹചര്യം.
പാട്ട് പഠിപ്പിക്കുമല്ലയോ? സാഹചര്യം വക്കീൽ എന്നെ പാട്ട് പഠിപ്പിച്ചോണ്ടിരിക്കും അല്ലയോ?
ആ ഞാനൊരു കാര്യം ചോദിക്കട്ടെ രായനെ, നീ പ്രഗ്നന്റ് ആണോ?
ആ ആ ഞാൻ മനസ്സിലായില്ല, എന്തുവാ അത് സാധനം?
ആ നിനക്ക് ഇംഗ്ലീഷ് ഒന്നും അറിയത്തില്ലല്ലയോ? നീ വിവാഹിതനാണോന്ന്?
അല്ല.
അല്ല, ആ ചുമ്മാ അല്ല, അത് പറ.
ആ വക്കീലെ, ഞാൻ പോവാ വക്കീലിന്റെ അടുത്ത് ഇനി കേസ് വാദിക്കാൻ ഞാനില്ല.
ഓ ആ രായനെ രായനെ എടാ പോകല്ലേ, മറ്റേ അത് പഠിപ്പിച്ചിട്ട് പോടാ.
ആ മറ്റേത് പഠിപ്പിക്കാം.
അതൊന്ന് പഠിപ്പിച്ചു, അത് പഠിപ്പിച്ച് അത് മാത്രം പഠി.
ഒബ്ജ ഒബ്ജക്ഷൻ your honour പറയാൻ കേട്ടോ.
ആ ആ പറയാം പറയാം പറയാം.
ഏ ഒബ്ജക്ഷൻ കൊച്ചച്ഛനല്ല, കുഞ്ഞമ്മ.
ഒബ്ജക്റ്റ് ആ കുഞ്ഞമ്മ അതാ അല്ല ഇത് പറ.
ഇനി ഒരിക്കൽ കൂടെ പറയും, ഒബ്ജക്ഷൻ
ആ ഒബ്ജക്റ്റ് ആ
ഒബച്ചല്ലടാ റൊണാൾഡോ, നിന്നെ ഇവിടെ കിട്ടണം, ഇവിടെ കിട്ടണം. എടാ നിനക്ക് ഇത് ഞാൻ പറഞ്ഞിട്ടില്ല, ആണീ തൂക്കിയിടാനേ നിനക്ക് പറഞ്ഞിട്ടുള്ളൂ. നീ ഇനി പഠിക്കണ്ട.
രായനെ പ്ലീസ്, രായനെ രായനെ ഒന്ന് പഠിപ്പിച്ചിട്ട് പറ. രായനെ രായനെ ആ ഇതെന്താ ഇത് കുടിക്കാനോ?
മക്കളുണ്ടെങ്കിൽ ഒരു കാര്യം ചെയ്യ്, അടിക്കേ, അടിക്കടാ, അടിയേ, ഞാൻ അടിക്ക, പെട്ടെന്ന് പറയാം.
അയ്യോ. ആ ആ ആ ഒബ്ജ
ആ അതിനെ പറ. ഒബ്ബ ഒബ്ജ ഷൻ. ആ അത്രയങ്ങ് വേണ്ടടാ, അത്രയങ്ങ് വേണ്ട.
ആ ഒത്തിരിയായോ? അത്ര Objection your honour.
ആ ചേർത്ത് പറ. Your honour.
ആ കിട്ടി ഒബ്ജക്ഷൻ your.
ആ ഒബ്ജക്ഷൻ your honour വിളിച്ചു പറ.
ആ നിക്ക്, നിന്നെ ഞാൻ ഇപ്പൊ കാണിച്ചു തരാം. ഹലോ, ഞാൻ ആ പ്രതിഭാഗം വക്കീലിനെ വിളിക്കട്ടെ.
വക്കീലെ വിളി.
ഹലോ, ആ നീയൊക്കെ എന്റെ നെഞ്ചത്തങ്ങ് കയറുമല്ലായിരുന്നോ?
ദോ
എടാ എനിക്ക് മറ്റേത് കിട്ടി. ആ ഞാൻ തിരിഞ്ഞു വെക്കാം, അത് ഒബ്ജക്ഷൻ your honour.
ദേ പോടെ.
ആ നീ തിരിഞ്ഞു വെക്കല്ലേ? ആ ജഡ്ജി ഉണ്ടോന്ന് കൊടുത്തേടാ, കൊടുത്തേ. ആ ഡാ മോനെ, എടാ എനിക്ക് നീ മേടിക്കും.
ദോ
ഹലോ ഡാ, നീ നീ എൻ്റെ നെഞ്ചത്ത് നീ കയറി എന്നെ കളിയാക്കില്ല. നീ ആ സ്പീക്കർ ഇട. സംഗതിയെല്ലാം പോയടാ. നാളെ മതി ഇതൊക്കെ ശരിക്കിടും. ഞാനെല്ലാം ശരിയാക്കിയിട്ടുണ്ടോ? കേട്ടിട്ട് നീ പോകാം കേട്ടോ. October your November. അയ്യോ രാജേ രാജേ രാജേ.
പോടാ. ഓ.